ഗന്ധലോകത്തെ സുൽത്താൻ പോളണ്ട് മൂസയ്ക്ക് ജന്മനാടിന്റെ ആദരം. എടയൂർകുന്ന് ആഘോഷലഹരിയിലേക്ക്. വളാഞ്ചേരി സുഗന്ധവ്യാപാര രംഗത്ത് ആഗോളതലത്തിൽ വിസ്മയം തീർത്ത ഫ്രാഗ്രൻസ് വേൾഡ് ചെയർമാൻ പോളണ്ട് മൂസയ്ക്ക് ജന്മനാടായ എടയൂർ ഉജ്ജ്വല സ്വീകരണം നൽകുന്നു. എടയൂർ സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി പതിനൊന്ന് ബുധനാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് ചീനിച്ചോട് എടയൂർ കുന്നിൽ സജ്ജമാക്കിയ അത്യാധുനിക വേദിയിലാണ് സംഗമം നടക്കുന്നത്. താരപ്പൊലിമയിൽ എടയൂർകുന്ന്. മലയാളത്തിന്റെ പ്രിയതാരം ആസിഫ് അലി മുഖ്യാതിഥിയായി എത്തുന്ന ചടങ്ങിൽ പോളണ്ട് മൂസയുടെ ജീവിതം പ്രമേയമാക്കി ജീവൻ ജോസ് സംവിധാനം ചെയ്ത ഡോക്യു ഫിക്ഷൻ സിനിമയുടെ ഔദ്യോഗിക റിലീസും നടക്കും. കൂടാതെ സെബിൻ പൗലോസ് രചിക്കുന്ന പോളണ്ട് മൂസയുടെ ജീവചരിത്ര പുസ്തകത്തിന്റെ കവർ പ്രകാശനവും വേദിയിൽ വെച്ച് നിർവഹിക്കും. സംഗീത വിരുന്നും ആവേശവും. ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം പ്രശസ്ത പിന്നണി ഗായകൻ വിധു പ്രതാപും സിനിമാതാരം രമ്യ നമ്പീശനും ചേർന്ന് നയിക്കുന്ന ലൈവ് ബാൻഡ് പെർഫോമൻസ് അരങ്ങേറും. അത്യാധുനിക സൗണ്ട് സിസ്റ്റവും ലൈറ്റിംഗും ഒരുക്കിയ കൂറ്റൻ സ്റ്റേജാണ് പരിപാടിക്കായി തയ്യാറായിരിക്കുന്നത്. ഒരുക്കങ്ങൾ പൂർത്തിയായി. ഏകദേശം അയ്യായിരത്തോളം പേർക്ക് ഒരേ സമയം പരിപാടി വീക്ഷിക്കാനുള്ള സൗകര്യങ്ങൾ എടയൂർ കുന്നിൽ ഒരുക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്കായി പ്രത്യേക ഗാലറി. ചടങ്ങ് സുഗമമായി കാണുന്നതിന് സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം ഉറപ്പാക്കിയിട്ടുണ്ട്. വളണ്ടിയർ സേവനം. അഞ്ഞൂറോളം വളണ്ടിയർമാരുടെ സേവനവും പരിസരത്തുണ്ടാകും. പ്രവേശനം. ചടങ്ങിലേക്ക് പ്രവേശനം സൗജന്യമാണ്. ചീനിച്ചോട് നിന്നും ഒന്നര കിലോമീറ്റർ ദൂരത്തിലാണ് വേദി സ്ഥിതി ചെയ്യുന്നത്. പോളണ്ട് മൂസയുടെ സുഗന്ധ വ്യാപാര യാത്രയുടെ നൂറ്റി അമ്പതോളം രാജ്യങ്ങൾ പിന്നിട്ട വിജയഗാഥ ആഘോഷമാക്കാൻ എല്ലാ നാട്ടുകാരെയും ക്ഷണിക്കുന്നതായി സംഘാടകർ അറിയിച്ചു.
അപ്പോൾ ഫെബ്രുവരി പതിനൊന്ന് ബുധനാഴ്ച, അതായത് നാളെയാണ് നമ്മുടെ എടയൂർ കൂട്ടായ്മന്റെ പ്രോഗ്രാം ഇവിടെ നടക്കുന്നത്. നൂറ്റൻപത് രാജ്യങ്ങളിലധികം പെർഫ്യൂം ബിസിനസ് എത്തിയ നമ്മുടെ പോളണ്ട് മൂസക്കക്ക് ഈ നാട് നൽകുന്ന ഒരു വലിയൊരു ആദരവ് അല്ലെങ്കിൽ ഒരു സ്വീകരണമാണ് അവിടെ നടക്കാൻ പോകുന്നത്. അപ്പം ഇതിന് ഒരു എന്താ പറയുക, ഈ അടുത്ത കാലത്തൊന്നും ഈ ഒരു ഭാഗത്തില്ലാത്തൊരു മെഗാ സ്റ്റേജ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രയും വലിയ സെറ്റപ്പോട് കൂടിയുള്ള ഒരു സ്റ്റേജ് ഉണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം തന്നെ വിധു പ്രതാപ്, അതേപോലെ തന്നെ രമ്യ നമ്പീശിന്റെ ഒക്കെ ഒരു ഫുൾ ടീമാണ് ഇവിടെ പെർഫോം ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ എല്ലാവർക്കും ഭയങ്കര പരിചയമുള്ള ഡാന റാസിക് ഉണ്ട്, പുള്ളിക്കാരിയുടെ പെർഫോമൻസ് ഉണ്ട്, ഡാൻസ് പെർഫോമൻസ് ഉണ്ട്. അതിനപ്പുറത്തേക്ക് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ആസിഫ് അലി നാളെ ഇവിടുത്തെ സ്പെഷ്യൽ ഗസ്റ്റ് ആയിരിക്കും. ആസിഫ് അലി വരുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോളണ്ട് മൂസയെ കുറിച്ച് ഒരു ഡോക്യു ഫിക്ഷൻ മൂവി നാളെ റിലീസാകാൻ പോവാണ്. കുഞ്ഞോൻ എന്നാണ് ആ ഡോക്യു ഫിക്ഷൻ മൂവിന്റെ പേര്. അപ്പൊ അത് നാളെ റിലീസാകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ഇവന്റുകളൊക്കെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ ഒരു ആദരവും. ഇവിടെ അയ്യായിരത്തിലധികം ആൾക്കാരെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് എല്ലാവർക്കും ഇരിക്കാനും പരിപാടി ആസ്വദിക്കാനുള്ള സൗകര്യം അത് വിശാലമായ ഈ ഒരു എടയൂർ കുന്നിന്റെ മുകളിലുണ്ട്. പിന്നെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായ കാലാവസ്ഥയാണ് ഈ ഒരു പ്രദേശത്ത്. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രോഗ്രാമിന് വരുന്നവർക്ക് യാതൊരുവിധ എന്താ പറയുക, ചൂടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ഇളം കാറ്റുണ്ടാവും. പരിപാടി നല്ല വൃത്തിക്ക് ആസ്വദിക്കാം. എസ്പെഷ്യലി ലേഡീസിന്, ഫാമിലിക്കൊക്കെ ഇവിടെ വന്ന് പ്രോഗ്രാം എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഫുൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലേഡീസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫാമിലിക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യൽ സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല വാഷ്റൂം സൗകര്യം ഒരുക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല സെക്യൂരിറ്റി തന്നെ ഈ ഒരു ഇവന്റിന് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. മാത്രമല്ല പുറമെന്ന് വരുന്ന ആളുകൾക്ക്, വണ്ടിയായിട്ട് വരുന്ന ആളുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം പല ഭാഗങ്ങളിലായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അഞ്ഞൂറോളം വളണ്ടിയേഴ്സ് ഉണ്ട്. ഈ പ്രോഗ്രാമിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടാ എടയൂർ കൂട്ടായ്മയുടെ അഞ്ഞൂറോളം വളണ്ടിയേഴ്സും ഉണ്ട് ഈ പറയുന്ന സെക്യൂരിറ്റിക്ക് പുറമെ. പിന്നെ അത് മാത്രമല്ല ഈ ഹെൽത്ത് കെയർ സൗകര്യങ്ങൾ, എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ആംബുലൻസ് സർവീസ്, അങ്ങനെയുള്ള ഒരു ഇവന്റിന് വേണ്ട ഏറ്റവും ഹൈ ക്വാളിറ്റി പ്രൊഫഷണൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഇവന്റിന് വേണ്ടിയിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. ആ നാളെ ഈ സിനിമ പ്രദർശിപ്പിക്കും. അതാണ് ഈ ഒരു പ്രോഗ്രാമിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ നോർമലി മനസ്സിൽ വിചാരിക്കുന്ന പോലത്തുള്ള ഒരു സംഭവമല്ല. നിങ്ങളെ തീർച്ചയായിട്ടും അത് ഒരുപാട്, പ്രത്യേകിച്ച് ഈ പരിപാടി ഇതിന്റെ ഒരു ഭാഗമായിട്ട് ഒരു പരിപാടി ദുബായിൽ നടന്നിരുന്നു. മമ്മൂക്കയൊക്കെ ഇത് എനിക്ക് സിനിമയാക്കണമെന്ന് ആഗ്രഹിച്ചു എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പൊ അത്രമാത്രം മമ്മൂട്ടിനെ പോലും സ്വാധീനിച്ച ഒരു കഥയാണ് ഈ സിനിമ എന്ന് പറയുന്നത്.